ആരും ഉപയോഗിക്കാൻ ഇല്ലാതെ നാശത്തിന്റെ വക്കിലെത്തിയ പൊതുകുളം പെരുവയൽ പഞ്ചായത്ത് നവീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇങ്ങനെ വൈറലാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. നിർമ്മാണം പൂർത്തിയാക്കുന്നതിനു മുൻപേ പെരുവയൽ പൊതുകുളത്തിന്റെ പ്രശസ്തി കോഴിക്കോട് ജില്ലയും കടന്ന് സമീപ ജില്ലകളിൽ വരെ എത്തി. അയൽ ജില്ലകളിൽ നിന്നും ഇവിടേക്കെത്തുന്നത് നിരവധി പേരാണ്. പെരുവയലിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് നീന്തൽ പഠിക്കുന്നതിനും കുളിക്കുന്നതിനും വേണ്ടിയാണ് പഞ്ചായത്ത് പൊതുകുളം നവീകരിച്ചത്. എന്നാൽ നവീകരണം പാതിവഴിയിൽ എത്തിയതോടെ കനത്ത മഴ പെയ്തു. തുടർന്ന് പ്രവൃത്തി താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. പക്ഷേ ഇതൊന്നും കുളം വൈറലാകുന്നതിന് യാതൊരു തടസ്സവുമായില്ല. പുലർച്ചെ മുതൽ സന്ധ്യ വരെ ധാരാളം പേർ ഇവിടെ വന്നുപോകുന്നു. യുവാക്കളും കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് ഇവിടുത്തെ നിത്യസന്ദർശകർ.
ഇപ്പോൾ കുളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, നമ്മളെ ഉദ്ദേശം പെരുവയൽ പഞ്ചായത്തിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും നീന്തൽ പഠിക്കുക, അല്ലെങ്കിൽ വളരെ രസകരമായ രീതിയിൽ കുളിച്ചു പോവുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ അയൽ ജില്ലകളിൽ നിന്ന് പോലും ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ എല്ലാ ദിവസങ്ങളിലും വന്നുകൊണ്ട് ഒരു ആനന്ദലഹരിയിലാടുന്ന ഒരു രീതിയാണ് ഇന്നിപ്പോൾ കുളത്തിൽ കാണപ്പെടുന്നത്.
വന്നു കഴിഞ്ഞാൽ തിരികെ പോകാൻ മടിക്കുന്ന ഇവർ ദിവസം മുഴുവനും ഇവിടെ ചെലവഴിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ആരോ പങ്കുവച്ച ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് കുളത്തെക്കുറിച്ച് അറിയാൻ കാരണമായതെന്ന് കുട്ടികൾ പറയുന്നു.
ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും ഈ കുളത്തിലാണ് വരിക. കാരണം ഇവിടെ അത്രയും ആൾക്കാരാണ്. ഇവിടെ നല്ല വൈബ് ഉണ്ടാവും. പിന്നെ നീന്താനും പിന്നെ മറിയാനും ചാടാനും, നീന്താൻ പഠിക്കാ പഠിക്കാത്തവരൊക്കെ ഇവിടെ വന്നിട്ട് നീന്തൽ പഠിക്കുക. കുറെ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ചാടും, ഫ്ലിപ്പ് അടിക്കും, ഊളാമ്പിയൊക്കെ കുത്തും. അപ്പോൾ ആൾക്കാരൊക്കെ കൂവാനും രസിക്കാനും കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഒഴിവ് ദിവസം എങ്ങനെ ചെലവാക്കാന്നാണ് ആദ്യം ആലോചിച്ചത്. പണ്ടത്തെ മാതിരി നാട്ടില് കളിസ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ ആകെ ഒരു പ്രതീക്ഷ യുവാക്കൾക്കുള്ളത് ഇങ്ങനത്തെ കളിക്കുളങ്ങളാണ്. അതിന് ഞങ്ങൾ പുതിയ പാലത്തു നിന്നാണ് വരുന്നത്. അത്രയും ദൂരം സഞ്ചരിച്ചിട്ടാണ് ഒരു കുളത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കുളം എല്ലാ നാട്ടിലും ഉണ്ടെങ്കിൽ ഈ യുവാക്കൾക്ക് ഒരു എന്റർടൈനിങ് ആയി. എന്റർടൈനിങ് കുറഞ്ഞു കഴിഞ്ഞാലാണ് അവർ ഈ ലഹരി പോലത്തെ വസ്തുക്കളിൽ അഭയം തേടാ. അപ്പൊ ഇങ്ങനത്തെ കുളങ്ങളുണ്ടെങ്കിൽ ഒഴിവ് സമയത്ത് ഇരിക്കാനും വ്യായാമം ചെയ്യാനും, എന്താ പറയുക, നാടിന്റെ ഒരു ഒരു സാമൂഹ മധ്യത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ എല്ലാ നാട്ടിലും ഇങ്ങനത്തെ കുളങ്ങളുണ്ടെങ്കിൽ അത് അവിടുത്തെ യുവാക്കൾക്കും കുട്ടികൾക്കൊക്കെ വളരെ ഉപ ഉപകാരമായിരിക്കും.
കുളം വൈബായതോടെ കുളിക്കണമെങ്കിൽ പുതിയൊരു കുളം നിർമ്മിക്കേണ്ട അവസ്ഥയാണെന്നാണ് പെരുവയൽ നിവാസികൾ പറയുന്നത്. E T V Bharat, Kozhikode.